നമസ്കാരം. കെ ഫോൺ പദ്ധതിക്കെതിരെ പ്രതിപക്ഷ നേതാവ് നൽകിയ ഹർജിയിൽ വി ഡി സതീശന് തിരിച്ചടി. ഹർജിയിൽ പൊതു താൽപര്യമില്ല എന്നും ഇത് വെറും പബ്ലിസിറ്റിക്ക് നൽകിയ ഹർജിയല്ലേ എന്നും കോടതി ചോദിച്ചു. 2019-ലെ തീരുമാനത്തെ 2024-ൽ ചോദ്യം ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നാണ് കോടതിയുടെ ചോദ്യം. CAG report ലഭിച്ചിട്ട് ബാക്കി തെളിവുകൾ ഹാജരാക്കാമെന്ന് ഹർജിയിൽ അറിയിച്ചതോടെ അത് ലഭിച്ചിട്ട് വന്നാൽ പോരെ എന്നും കോടതി ചോദിച്ചു. എന്തായാലും തൽക്കാലത്തേക്ക് ഈ വിഷയത്തിൽ പിണറായി സർക്കാർ രക്ഷപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് കെ ഫോൺ പദ്ധതിയിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഹൈക്കോടതിയെ സമീപിച്ചത്. പദ്ധതിയിൽ അഴിമതിയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹർജി. പദ്ധതിയുടെ കരാർ നൽകിയതിലും അഴിമതി നടന്നെന്ന് പ്രതിപക്ഷ നേതാവ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. പദ്ധതി കൈമാറിയത് യോഗ്യതയില്ലാത്തവർക്കാണെന്നും ഇത് നടപ്പിലാക്കുന്നതിൽ വലിയ കാലതാമസം ഉണ്ടായിട്ടുണ്ടെന്നും ഹർജിയിൽ പറഞ്ഞിട്ടുണ്ട്. ശാസ്ത്രീയമായി എങ്ങനെ അഴിമതി നടത്താമെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കെ ഫോൺ പദ്ധതിയെന്നും പ്രതിപക്ഷ നേതാവ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. സർക്കാരിനെ നിയന്ത്രിക്കുന്നവർ പകരക്കാരെ വെച്ച് കരാറുകൾ വീതം വെക്കുകയാണ് എന്നും അധികാരത്തിലിരിക്കുന്നയാളുമായി ഏറ്റവും അടുപ്പമുള്ള കമ്പനിക്കാണ് കരാർ ലഭിച്ചതെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കരാർ ജോലികളും സാമ്പത്തിക ലാഭവും ഈ കമ്പനി മറ്റൊരു കമ്പനിക്കായി വഴിമാറ്റിയെന്നും AI camera പദ്ധതിയിൽ നടന്ന രീതിയിലുള്ള തട്ടിപ്പും അഴിമതിയുമാണ് ഈ ഇടപാടുകളിലും നടന്നിരിക്കുന്നതെന്നും ഹർജിയിൽ പറയുന്നു. പദ്ധതിയുടെ ചെലവ് 1028.20 കോടി രൂപയാണ് ആദ്യം നിശ്ചയിച്ചത്. Kerala State Information Technology Infrastructure ലിമിറ്റഡിനെയാണ് ഇത് നടപ്പാക്കാനായി ഏജൻസിയായി തിരഞ്ഞെടുത്തതെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. അതേസമയം ഏറെ കോളിളക്കം സൃഷ്ടിച്ച പദ്ധതിയാണ് കെ ഫോൺ പദ്ധതി. കേരള സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ Kerala fibre optic network June 5-നാണ് തുടക്കം കുറിക്കുന്നത്. വിവരവിനിമയ രംഗത്ത് രാജ്യം അത്യപൂർവ വളർച്ച കൈവരിക്കുന്നതിനിടെ സംസ്ഥാനത്തുടനീളം എല്ലാ ജനവിഭാഗങ്ങളിലേക്കും ഇന്റർനെറ്റ് കണക്ടിവിറ്റി എത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ച പദ്ധതിയാണ് ഇത്. സ്വകാര്യ കമ്പനികളുടെ ധാരാളിത്തമുള്ള ഇന്റർനെറ്റ് ബ്രോഡ്ബാൻഡ് സേവന രംഗത്തേക്കാണ് കേരള സർക്കാർ നിയന്ത്രണത്തിൽ ഇത്തരത്തിൽ Kerala fibre optic network limited എന്നൊരു സ്ഥാപനം രംഗപ്രവേശനം ചെയ്യുന്നത്. 2020-ൽ തുടക്കമിട്ട കോവിഡ് കാല പ്രതിസന്ധിക്കിടെ ഇന്റർനെറ്റ് കണക്ടിവിറ്റിയും മൊബൈൽ ഫോണുകളും മറ്റ് ഓൺലൈൻ സേവനങ്ങളും ഇല്ലാതെ വലിയൊരു വിഭാഗം ജനങ്ങൾ വിഷമത്തിലായതായിരുന്നു ഇതിന്റെ അടിസ്ഥാനം. വർക്ക് അറ്റ് ഹോം ജോലികളും ഓൺലൈൻ വിദ്യാഭ്യാസവുമെല്ലാം സജീവമായതോടെയാണ് ഇത്തരമൊരാശയം ഉടലെടുക്കുന്നത്. ഇന്റർനെറ്റിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് ഈ ഒരു കാലഘട്ടത്തിൽ തിരിച്ചറിഞ്ഞ നാളുകളായിരുന്നു. ആ അവസരത്തിലാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ആദ്യ ഭരണകൂടം കെ ഫോൺ പദ്ധതി ആരംഭിക്കുന്നത്. കേരളത്തിന് ഈ പദ്ധതി ഒരു മുതൽക്കൂട്ടാണെങ്കിലും ഇടത് സർക്കാരിന്റെ സ്വതസിദ്ധമായ മെല്ലപ്പോക്ക് നയവും പ്രൊഫഷണലിസം ഇല്ലായ്മയും കെ ഫോണിൽ ആവർത്തിക്കുകയാണെങ്കിൽ അത് കെ ഫോണിന് വലിയൊരു വെല്ലുവിളിയായി മാറാനും സാധ്യതയുണ്ട്.